ഊട്ടിയിൽ ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങിയെന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ഏൽക്ക് ഹിൽ പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം രാത്രി കാട്ടുപോത്തിറങ്ങിയത്. ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
Door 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 கொஞ்சம் எடு, சீக்கிரம் எடுறா.
മുഹമ്മദ് റഹീസാണ് ചേരുന്നത് ചെന്നൈയിൽ നിന്ന്. റഹീസ്, ഇന്നലെ ഇതുപോലൊരു ദൃശ്യം നമ്മൾ കണ്ടിരുന്നു, അതും മറ്റൊരിടത്ത് നിന്നാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ രാത്രിയിലാണ് സംഭവം. കൂടുതൽ പേർ അവിടെ ജനവാസ കേന്ദ്രം തന്നെയാണ് അല്ലേ? എന്താണ് വിവരങ്ങൾ?
അതെ, ഇതൊരു ജനവാസ മേഖലയാണ്. ഇവിടെയൊക്കെയാണ് ഇപ്പോൾ ഈ ജനവാസ മേഖലയിലൊക്കെയാണല്ലോ ഇത്തരത്തിലുള്ള വന്യജീവികളൊക്കെയും ഇറങ്ങി മനുഷ്യന്റെ ഈ ഒരു ഭയത്തിലേക്കൊക്കെ നയിക്കുന്നത്. അപ്പോൾ അത്തരത്തിലാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രി ഇത്തരത്തിൽ കാട്ടുപോത്ത് ഊട്ടിയിലേക്ക് ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. നാട്ടുകാർ പകർത്തിയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ പ്രദേശത്ത് നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഒപ്പം തന്നെ വീടുകളുമുണ്ട്. അവിടെയൊക്കെ ആളുകൾ പുറത്തിറങ്ങിയിരിക്കുന്ന സമയത്താണ് അവരുടെ മുന്നിലൂടെ ഇത്തരത്തിൽ കാട്ടുപോത്ത് പോകുന്നത്. എന്തായാലും വലിയ ഉപദ്രവം ചെയ്യാനൊന്നും ഇത് നിന്നില്ല എന്നുള്ളത് ആശ്വാസമാണ്. ഈ നിരവധി തവണ ഇത്തരത്തിൽ കാട്ടുപോത്ത് ഇറങ്ങിയിട്ടുണ്ട് എന്ന് ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാട്ടുപന്നികളെ നേരത്തെയും കണ്ടിട്ടുള്ള സ്ഥലമാണ്. ഏക്ന ഹില്ലിന്റെ ആ ഒരു സ്ഥലത്തൊക്കെയും പലതരത്തിലുള്ള വന്യജീവികൾ ഇറങ്ങി വരുന്ന ഇടമാണ്. അപ്പോൾ മതിയായ സുരക്ഷ ഒരുക്കണം എന്നുള്ള ആവശ്യം നാട്ടുകാർക്കിടയിൽ സ്വാഭാവികമായിട്ടും ഉയർന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ മടങ്ങിപ്പോയത് കൊണ്ട് ഒരു ആശ്വാസം ഉണ്ടെങ്കിലും ഇതിങ്ങനെ സ്ഥിരമായി പോയി കഴിഞ്ഞാൽ ജനജീവിതത്തിനെ അത് സാരമായി തന്നെ ബാധിക്കും. അതുകൊണ്ട് ആ ഒരു വിഷയം ഗൗരവമായ അധികാരികൾ എടുക്കണമെന്ന ആവശ്യം ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിനൊരു 2 ദിവസം മുൻപാണ് ഇതേ പ്രദേശത്ത് വെച്ച് തന്നെ മറ്റൊരു ചെറിയ കാട്ടുപോത്തിനെ കണ്ടത്. അന്നും നാട്ടുകാർ ഇത്തരത്തിലൊരു പരാതി പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് രാത്രിയൊക്കെ ആളുകൾ വാഹനത്തിലൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഒരു അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അത് അതിജീവിക്കുക വലിയ ബുദ്ധിമുട്ടാണ്.
യെസ്, അതെ
പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരു ജീവി അല്ലല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നാട്ടുകാർ പറയുന്നുണ്ട്.
അതെ അതെ കാട്ടുപോത്ത് എപ്പോഴാണ് ആക്രമിക്കുക എന്ന് പറയാൻ കഴിയില്ല.
എന്തായാലും.
വലുപ്പം ഏറിയ ജീവിയുമാണ്. അത് ആശങ്കയുണ്ടാകും തീർച്ചയായിട്ടും. ആളുകൾ രാത്രിയൊക്കെ പോകുമ്പോൾ അപകടത്തിന് സാധ്യതയുണ്ട്.